കണ്ട് ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളും സന്തോഷം. കഥ തുടങ്ങുക എന്താന്ന് വെച്ചാല് സെപ്റ്റംബർ ലാസ്റ്റ് ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ തുടങ്ങും, മഞ്ഞ് വീഴുന്നു, ബുള്ളറ്റിൽ പോകുന്നു, അത് പ്ലാൻ എ ഫിനിഷ്. നമ്മൾ എത്രത്തോളം ഒരു കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന പടത്തിന് എത്രത്തോളം അത് മാറ്റി വെക്കും. ഏകദേശം ഫുൾ പൊട്ടിപ്പൊളിഞ്ഞെന്ന് വിചാരിക്കുമ്പോൾ തന്നെ ഫുൾ തന്നെ എവിടെ നോക്കിയാലും അത് രാത്രി കിടക്കുമ്പോൾ രണ്ടാമത്തെ പണി കിട്ടുന്നത് എന്താ? ഇത് വീട്ടിലേക്ക്, പുള്ളി വീട്ടിലേക്ക് പോയി. അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. നമ്മളെ കാലിന്റെ അടിയിൽ മണ്ണെ കുറിച്ചു എന്ന് പറയില്ല, ആ ഒരവസ്ഥയായിരുന്നു. കാരണം പക്ഷെ എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞൊക്കെ ആഗ്രഹിച്ചത് ആ ട്രിപ്പ് ഇത്ര നല്ല സത്യമാണ്, കറക്റ്റാണ്. അങ്ങനെ ഒരു കാര്യം നിങ്ങളെ മെൻഷൻ എവിടെയും. ഹായ് ഫ്രണ്ട്സ്, Arun mahija എന്ന യൂട്യൂബ് ചാനലിലെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂ വീഡിയോയിൽ ചെറിയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഒരു യാത്ര പോയി, ആ യാത്രയുടെ ഫസ്റ്റ്, അതായത് ഒന്നാമത്തെ ദിവസം പകുതിക്ക് എത്തിയപ്പോഴാണ് എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്നൊരു ഐഡിയ വരുന്നത്. അപ്പൊ ആ യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളും വെച്ച് തന്നെ എൻ്റെ ചാനലിൽ ആദ്യ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുന്നത്. അതേ രണ്ടാൾക്കാർ, അതായത് ഈ അരുണും വേറൊരു അരുണും കൂടെ, അതായത് അരുൺദാസ് ആർട്സും Arun mahija ആർട്സും, അതായത് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പേരാണ്. ഞങ്ങൾ രണ്ടാൾക്കാരെ യാത്ര ചെയ്ത്, അതായത് ഞങ്ങൾ കണ്ട്, ഞങ്ങൾ അനുഭവിച്ച്, ഞങ്ങൾ സംസാരിച്ച്, ഞങ്ങൾ അനുഭവിച്ച കുറെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണിത്. വീഡിയോ തുടക്കമാണിത്. ഓക്കെ, അങ്ങനെയാണ്. അപ്പോ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന് അറിയുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര ഞാനും അരുണേട്ടനും ആയിരുന്നില്ല തുടക്കം പ്ലാൻ ചെയ്തത്. അതായത് മുമ്പ് ഇവിടെ പിങ്ക് സിറ്റി പോയതാണെങ്കിലും ആഗ്രയിൽ പോയതാണെങ്കിലും അതുപോലെ ഡൽഹി ഫുൾ കറങ്ങിയതാണെങ്കിലും എല്ലാം ഞങ്ങൾ മൂന്നാൾക്കാരാണ് കറങ്ങിയത്. അതായത് ഞാനും സ്വാമി സാറും പിന്നെ വിജയ് എന്ന് പറഞ്ഞൊരു മൂന്നാൾക്കാർ, ഞങ്ങൾ മൂന്നാൾക്കാരാണ് എല്ലായിടത്തും കറങ്ങിയത്. അപ്പൊ സെയിം ടീമിനെ വെച്ചിട്ടാണ് ഈ മണാലി ഉണ്ടാവും ലൊക്കേഷൻ, ഈ മണാലിലേക്ക് പോകാനും ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ശരിക്കും കഥ തുടങ്ങുന്നത് എന്താന്ന് വെച്ചാൽ 2024 സെപ്റ്റംബർ 2-നാണ് കഥ തുടങ്ങുന്നത്. അതായത് അപ്പൊ ഞാനന്ന് ഓഫീസിൽ വെച്ച് ചില പേപ്പർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സേഫ്റ്റിയുടെ ഹെഡ് ഉണ്ട്, സേഫ്റ്റി ഹെഡ് ഷബി സാറ്. ഷബി സാർ പറഞ്ഞു, അരുണെ ഒക്ടോബർ 1 ലീവാണല്ലോടാ എന്ന് പറഞ്ഞു. അപ്പോ സാറിനറിയാം ഇങ്ങനെ ഞാൻ ലീവൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ട്രിപ്പൊക്കെ പോവാ, അങ്ങനത്തെ ഒരു അറിയാൻ പുള്ളിക്കറിയാം. അപ്പൊ എന്നോട് ചോദിച്ചു, എവിടെയൊക്കെ ട്രിപ്പ്? അപ്പൊ ഞാൻ ചോദിച്ചു സെപ്റ്റംബർ അല്ല ഒക്ടോബർ 1 എന്താണ് ലീവ് എന്ന് ചോദിച്ചു. പറഞ്ഞു ഹരിയാനയിൽ, ഞാൻ വർക്ക് ചെയ്യുന്ന ഹരിയാനയിലാണ്, ഒക്ടോബർ 1-ന് ഹരിയാനയിലെ എലക്ഷനാണ്. ഒക്ടോബർ 1-ന് എലക്ഷൻ, ഒക്ടോബർ 2-ന് എന്താണ് ഗാന്ധി ജയന്തി. ഓക്കെ, അപ്പൊ 2 ദിവസം അടുപ്പിച്ച് കിട്ടി. അതായത് അപ്പൊ പ്ലാൻ എങ്ങനെ വെച്ചെന്ന് വെച്ചാല് സെപ്റ്റംബർ ലാസ്റ്റ് പോയിട്ട് ഒക്ടോബർ 1 ലീവാണ്, ഒക്ടോബർ 2 ലീവാണ്, പിന്നെ ഒരു ദിവസം കൂടെ എക്സ്ട്രാ എടുത്ത്, അതായത് സെപ്റ്റംബർ ലാസ്റ്റ് നൈറ്റ് വരെ ഡ്യൂട്ടി ചെയ്ത് നൈറ്റ് വണ്ടി കയറി ഒക്ടോബർ 1 അടിച്ചു പൊളിച്ച്, ഒക്ടോബർ 2 അടിച്ചു പൊളിച്ച്, പിന്നെ ഒരു ദിവസം എക്സ്ട്രാ എടുത്ത് ഒക്ടോബർ 3 കൂടെ നോക്കി ഒക്ടോബർ 4-ാം തീയതി തിരിച്ച് ഡ്യൂട്ടി കയറുന്ന രീതിയിലാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇങ്ങനെ ലീവ് കിട്ടിയപ്പോ ആദ്യം തന്നെ ഞാൻ സ്വാമി സാറോട് പോയി പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു 3 ലീവ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് മണാലി ഫുൾ അടിച്ച് പൊളിച്ചാലോ എന്ന്. അപ്പൊ സാർ പറഞ്ഞതെന്ന് വെച്ചാല് സംഭവം സെറ്റാണ്, പക്ഷെങ്കില് ഞാനും സ്വാമി സാർ ഒരേ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ രണ്ടാൾക്കാർക്ക് ഒരേ ടൈം ലീവ് കിട്ടുക വെച്ചാല് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാറ് പറഞ്ഞ് ലീവ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോ ആ ലീവ് കിട്ടുകയാണെങ്കിൽ എന്നറിയില്ല, അപ്പൊ പുള്ളി ഓക്കെയാണ്, അത് ഓക്കെ. അടുത്ത വിജയൻ എടുത്തു പോയി. വിജയ് വേറെ ഡിപ്പാർട്ട്മെന്റ് ആണ്. വിജയൻ എടുത്തു പോയി. വിജയനോട് പറഞ്ഞു ഓക്കെ, പുള്ളി പറഞ്ഞ് പുള്ളി എന്തായാലും ഉണ്ട്, ഓക്കെ ഡൺ പറഞ്ഞു. അപ്പോ സംഭവം ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ. ഈ ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആയ സമയത്ത് മണാലിക്കാണല്ലോ. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ സ്വപ്നമൊക്കെ കണ്ടു തുടങ്ങും, മഞ്ഞ് വീഴുന്നു, ബുള്ളറ്റിൽ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫുൾ സ്നോയിൽ കളിക്കുന്നു, അങ്ങനെ ഫുൾ ഹാപ്പി തന്നെ. അങ്ങനെ ഫുൾ ഹാപ്പി ആയി. അങ്ങനെ തന്നെ രണ്ടാമത്താണ് ഇങ്ങനെ ലീവിന്റെ പെർമിഷൻ. അങ്ങനെ എന്റെ ഹെഡ് ഉണ്ട്, ഹെഡ് സെബിൻ സാറോട് ഞാൻ പോയി ചോദിച്ചു, സാറേ ഇങ്ങനെ ഹരിയാനയില് ഒക്ടോബർ 1 ലീവാണ്, ഒക്ടോബർ 1 ഇലക്ഷൻ ആണ്, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയാണ്, പിന്നെ ഒക്ടോബർ ഒരു ദിവസം എനിക്കും സ്വാമി സാറിന് ലീവ് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഓക്കെ കിട്ടും, ഒരു ദിവസമല്ലേ, പിറ്റേ ദിവസം രാവിലെ എത്തണമെന്ന രീതിയിൽ പുള്ളി സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും എത്തും എന്ന് പറഞ്ഞ്. അപ്പൊ ഫുൾ അവിടെയും പുള്ളി ഗ്രീൻ ലൈറ്റ് അടിച്ചപ്പോൾ സംഭവം ഡൺ. പിന്നെ വിജയനോട് പറഞ്ഞു, വിജയ് പറഞ്ഞ് ആ പുള്ളിക്ക് ലീവ് കിട്ടുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ മൂന്നാളും ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ, അത് പ്ലാൻ എ ഫിനിഷ്. അങ്ങനെ മൂന്നാൾക്കാർക്ക് ലീവ് കിട്ടും, കാര്യങ്ങളൊക്കെ ഓക്കെ, ഫുൾ ഹാപ്പി തന്നെ. ആ സമയത്താണ് ചെറിയൊരു പണി കിട്ടിയത്. അതായത് നമ്മൾ എത്രത്തോളം ഒരു കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന പറത്തിന് എത്രത്തോളം അത് മാറ്റി വെക്കും. അത് ഇവിടെയുള്ള സാധനം ആ നീ പെട്ടെന്ന് എടുക്കണ്ടടാ, ഇവിടെ പിടിച്ചാൽ ഇവിടെ കൊണ്ടുവെക്കും, അതാണല്ലോ പടച്ചവൻ. അങ്ങനെ ഇരിക്കുകയാണ് ഒക്ടോബർ 1-ാം തീയതിയുള്ള ഇലക്ഷൻ എന്ത് ചെയ്ത് ഒക്ടോബർ 5-ലേക്ക് മാറ്റി വെക്കുന്നത്. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഫുൾ പൊട്ടിപ്പൊളിഞ്ഞെന്ന് വിചാരിക്കുമ്പോഴാണ് അതിലൊരു കാര്യം ആലോചിച്ചത്. അത് ഈ ഒക്ടോബർ 1, 2, 3 സെയിം സംഭവമാണ് ഇങ്ങോട്ടേക്ക് മാറിയത്. അതായത് ഒക്ടോബർ 5 ശനിയാഴ്ചയാണ്, അന്ന് കമ്പനി ലീവാണ്, അത് ഇലക്ഷൻ ലീവാണ്. പിന്നെ ഒക്ടോബർ 6 ഞായറാഴ്ചയാണ്, ഓൾറെഡി ലീവാണല്ലോ. പിന്നെ ഒക്ടോബർ 7 നേരത്തെ അവിടെ നമ്മൾ ഒരു ദിവസം എക്സ്ട്രാ എടുത്ത് അതുപോലെ ഇവിടെ ഒരു ദിവസം എക്സ്ട്രാ എടുക്കുകയാണെങ്കിൽ സംഭവം കറക്റ്റ് ആണ്. അപ്പോൾ ഒക്ടോബർ തിങ്കളാഴ്ച എടുത്ത് ചൊവ്വാഴ്ച രാവിലെ ഡ്യൂട്ടിക്ക് വരുന്ന രീതിയിൽ. അപ്പോൾ ഫുൾ പിന്നെ പൊട്ടിന്ന് വിചാരിച്ച പ്ലാനെ പിന്നെ ഓക്കെ, പിന്നെ ഫുൾ ഹാപ്പി തന്നെ. അതായത് പിന്നെ സ്വപ്നം കണ്ടു തുടങ്ങുന്നു, ഇങ്ങനെയാണ്. ഇന്നേ പൊട്ടി പിന്നെയും ഇതാകുമ്പോ നമ്മൾ പിന്നെ സ്വപ്നം കണ്ടു തുടങ്ങുന്നു, മണലിൽ മഞ്ഞ് വീഴുന്നു, ബുള്ളറ്റ് പോകുന്നു, ഇതന്നെ ഫുൾ തന്നെ. എവിടെ നോക്കിയാലും അത് രാത്രി കിടക്കുമ്പോ ഇതൊക്കെ മനസ്സിലുണ്ടാവും ഫുൾ ടൈം. അങ്ങനെയൊക്കെ ഏകദേശം സെപ്റ്റംബർ 1, 2 ആയി അങ്ങനെ അങ്ങനെ പോയി പോയി ഏകദേശം പകുതിയൊക്കെ ആയപ്പോഴാണ് രണ്ടാമത്തെ പണി കിട്ടുന്നത്. എന്താ, സ്വാമി സാറിന് വയ്യാതെയായി. പുള്ളി പറഞ്ഞ് പുള്ളിക്ക് ഹെൽത്ത് കുറച്ച് ഇഷ്യൂ ആയി, കുറച്ച് സീരിയസ് ആയി. പുള്ളി എന്ത് ചെയ്ത് വീട്ടിലേക്ക് പുള്ളി വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞാനും വിജയ്, അപ്പോ ഞാൻ പറഞ്ഞു വിജയ് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, സ്വാമി സാർ പോയി എന്ന് പറഞ്ഞു. അപ്പൊ വിജയ് പറഞ്ഞു പേടിക്കണ്ട, നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ആഗ്രഹിച്ചാൽ നമുക്ക് പോയി വരാമെന്ന രീതിയിൽ വന്ന് സംസാരിച്ച്. അപ്പൊ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതായത് പിന്നെയും പൊട്ടിയ പ്ലാന് പിന്നെ ഓക്കെ വരുന്നുണ്ട്. അപ്പൊ വിജയ് പറഞ്ഞു നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, അതായത് ഞങ്ങൾ മുമ്പ് ആഗ്രഹ പോയതാണെങ്കിലും പിങ്ക് സിറ്റി പോയതാണെങ്കിലും എല്ലായിടത്തും ഞങ്ങൾ അവിടെ എത്തിയ ശേഷമാണ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അവിടെ എത്തി റൂം എടുത്ത് പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ കറങ്ങിയത്. അപ്പൊ മണാലിക്ക് 4 ദിവസത്തേക്ക് പാക്കേജ് എടുത്ത് പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഡൽഹിയിലെ ഒരു ഏജൻസി, ഞാൻ ആരൊന്നും പറയുന്നില്ല, അത് അതിന്റെ ആവശ്യമില്ല, ഞാൻ പിന്നെ പറഞ്ഞത് കാര്യം. അപ്പോ അവരെ സമീപിച്ച് അവർ പറഞ്ഞ് 4 ദിവസത്തെ പ്ലാന് രണ്ടാൾക്കാർക്ക് 15,000 രൂപ. അതായത് ഇവിടെ അടുത്ത് കാശ്മീരി ഗേറ്റ് ആണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്, ബസ് സ്റ്റാൻഡ് ഉള്ളത്. അപ്പൊ അവിടുന്ന് വണ്ടി കയറി പിന്നെ അവിടെ തന്നെ കൊണ്ടിറക്കി തരും. അതിനിടയ്ക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. അപ്പൊ ഒരാൾക്ക് 7,500 വെച്ചിട്ട് രണ്ടാൾക്ക് 15,000, ഓക്കെ അഫോർഡബിൾ ആണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ എന്ത് ചെയ്ത് സെറ്റായി. അങ്ങനെ അവരെയൊക്കെ സമീപിച്ച് അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ചാല് ആ സമയത്ത് സീസൺ സ്റ്റാർട്ട് ചെയ്യാണ്, അപ്പോൾ റൂമൊക്കെ ഫുൾ ഫില്ലായിപ്പോ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം 15,000 രൂപയുടെ 33% ആദ്യം പേ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കാർ എന്ത് ചെയ്ത് 5,000 രൂപ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു 5,000 പോരാ, 1,000 രൂപ കൂടെ എക്സ്ട്രാ വേണം. അങ്ങനെ ഞങ്ങൾ 1,000 രൂപ അയച്ചു കൊടുത്തു. അങ്ങനെ എനിക്ക് എന്ത് ചെയ്ത് ഡേറ്റിന്, അതായത് നമ്മൾ ട്രിപ്പിന്റെ ഡേറ്റിന് അടുപ്പിച്ച് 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 വരിക. അതായത് ഇപ്പൊ ഏകദേശം 25 ആയിട്ടുണ്ടാവും. അപ്പൊ വിജയ് പറഞ്ഞ് ഒരു ദിവസം വിളിച്ച് പറഞ്ഞ്, എടാ എനിക്ക് അർജന്റായിട്ട് വീട്ടിൽ പോകണം, എനിക്ക് വരാൻ പറ്റില്ല. നമ്മളെ കാലിന്റെ അടിയിൽ മണ്ണെ കുറിച്ചു എന്ന് പറയില്ല, ആ ഒരവസ്ഥയായിരുന്നു. കാരണം ഡേറ്റ് എത്തി, രണ്ടാഴ്ച കൂടെ, രണ്ടാഴ്ച പോലും കറക്റ്റ് ഇല്ല. ഫുൾ ഹാപ്പി നിൽക്കുന്ന സമയത്ത് അവൻ പറഞ്ഞില്ല എന്ന്. പക്ഷെ എന്നാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ഓക്കെ നീ പോണേ പോയിക്കോ, കുഴപ്പമില്ല, ഞാൻ എങ്ങനെ ഒറ്റയ്ക്കെങ്കിലും പോയിക്കോളും എന്ന് പറഞ്ഞു. കാരണം ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നു ആ ട്രിപ്പ്, കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ചു. കാരണം നമ്മള് പറഞ്ഞ ആഗ്രഹിക്ക എന്താ ആന കൊടുത്താൽ ആശ കൊടുക്കാൻ പാടില്ല എന്ന് പറയില്ലേ. അപ്പൊ ആശയൊക്കെ കൊടുത്ത്, കാരണം എനിക്ക് പോയേ പറ്റുള്ളൂ ആ ഒരു ടോപ്പിക്കിലെത്തി, ആ ലെവലിൽ എത്തിയിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ അവരെ വിളിച്ചപ്പോ അവർ പറഞ്ഞ്, അതായത് ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും റൂമിനൊക്കെ സെയിം റെന്റ് കൊടുക്കണം, അതുപോലെ ടാക്സി ആണെങ്കിലും ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും മൂന്നാളാണെങ്കിലും നാലാളാണെങ്കിലും സെയിം റെന്റും കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞ്. അപ്പോ ഞാൻ അത്ര ആഗ്രഹിച്ചില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഡൺ ആണെന്ന്. പക്ഷെങ്കിൽ ഇത് ഏറ്റവും കോമഡി എന്താന്ന് വെച്ചാല് എനിക്ക് ഹിന്ദി അത്ര പ്രോപ്പറായിട്ട് അറിയില്ല. ഞാൻ ഇവിടെ ഹരിയാനയിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു കൊല്ലം 2 മാസമായിട്ടുള്ളൂ, 3 മാസം, അതായത് 15 മാസത്തോളമായിട്ടേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും വിടാനൊരു ഇത്, പക്ഷെ എനിക്കും കറക്റ്റ് അറിയാത്ത കൊണ്ട് എന്ത് ചെയ്ത് ഞാനും പോവാൻ എന്താ പറയുക ഒരു മടി പോലെ, കാരണം അത്ര ആഗ്രഹിച്ചും പോയി. പക്ഷെ പോണം തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനാ, ഭാഷ അറിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടില്ല. ഇതിലെ വേറെ കോമഡി എന്താന്ന് വെച്ചാല് ഈ ട്രിപ്പ് ക്യാൻസൽ, അതായത് ഈ വിജയ് പോയി പിന്നെ ഒറ്റയ്ക്ക് ഞാൻ പോകുന്നില്ല അങ്ങനത്തെ സിറ്റുവേഷൻ വന്നപ്പോ ഞാൻ ഏജൻസിനെ വിളിച്ചിട്ട് പറഞ്ഞേ ഇങ്ങനെ ട്രിപ്പ് ക്യാൻസൽ ആയിട്ടുണ്ട്, അപ്പോൾ പേയ്മെന്റ് റിട്ടേൺ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവര് അന്ന് പറഞ്ഞിരുന്നത്, അതായത് ഞാൻ അവരോട് അത് ചോദിച്ചായിരുന്നു, അതായത് ട്രിപ്പ് അത് ക്യാൻസൽ ആവുകയാണെങ്കിൽ പേയ്മെന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് റിട്ടേൺ ആവുക. അപ്പോൾ അവർ പറഞ്ഞു 500 രൂപ മാത്രം പിടിച്ചിട്ട്, ഇത് കള്ളത്തരമല്ല സത്യമാണ്, കറക്റ്റാണ്, 500 രൂപ മാത്രം പിടിച്ചിട്ട് ബാക്കി ഫുൾ പേയ്മെന്റ് തിരിച്ചു തരുന്നതാണ് അവരന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെ അവർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാല് 50% കട്ട് ചെയ്യും, ബാക്കി ഇത് 6000 പേ ചെയ്തതിൽ 3000 രൂപ അവർ പിടിക്കും, ബാക്കി 3000 രൂപ തരാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ ബ്രോഷറിലാണെങ്കിലും ലിസ്റ്റിലാണെങ്കിലും അവർ ഒരു ബ്രോഷർ അയച്ചു തരുന്നത് അതിൽ എവിടെയും കാര്യം മെൻഷൻ ചെയ്തിട്ടേ ഇല്ല. അപ്പൊ അവർ പറഞ്ഞ അവര് ഒരു ലേഡിയാണ് അത് എടുത്തിരുന്നത്. അവരവരെ മാനേജറിന് കൊടുത്തപ്പോ അയാൾ കുറെ ചൂടായി, ഞാൻ തിരിച്ചും ചൂടായി. കാരണം ഞാൻ പറഞ്ഞ ഇത് പറ്റിപ്പാണ്, അതായത് ഇങ്ങനെ ഒരു കാര്യം നിങ്ങളെ മെൻഷൻ എവിടെയും ചെയ്തിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞതെന്ന് വെച്ചാല് ഇങ്ങനെ ട്രാവൽ ബുക്ക് ചെയ്ത് പോയി, ഹോട്ടൽ ബുക്ക് ചെയ്ത് പോയി, ടാക്സി ബുക്ക് ചെയ്ത് ഫുള്ള് തന്നെ കുറെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും ഇത്രയും ഡൗൺ ആയി, ആ 3000 രൂപ കൊണ്ട് അവരെന്തേലും ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്ത് ബാക്കി 3000 അയക്കാൻ പറഞ്ഞപ്പോ അവർ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ, കണ്ടാ അവര് അപ്പോഴും ഡിലേ ആണ്, ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചയച്ചരാന്ന് പറഞ്ഞ്. അപ്പോ അങ്ങനെയാണ് 1500 വിജയം എടുത്ത് 1500 അയച്ചപ്പോ രണ്ടാൾക്കും റിട്ടേൺ തന്ന്. അപ്പൊ ഇത്രയാണ് നമ്മളെ ഫസ്റ്റ് എപ്പിസോഡിലെ കാര്യങ്ങള്. അപ്പൊ ഇനിയും കുറെ പറയാനുണ്ട്. പിന്നെന്താ, അപ്പോ ഇനിയും ഇതിലെ യാത്രയിലേക്ക് എത്തുന്നത് എങ്ങനെയൊക്കെയാണ് എത്തുന്നത്, പിന്നെ അരുണാട്ടിലേക്ക് എത്തിയ കാര്യങ്ങളൊക്കെ വിളിച്ച് അല്ല അടുത്ത എപ്പിസോഡിലായിട്ട് പറയാം. പിന്നെന്താടാ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, അതായത് ഈ അവസാനം വരെ കണ്ട നിങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഇതൊന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം, നിർബന്ധിക്കത്തില്ല. അല്ല ഇവന്റെയൊക്കെ പൊട്ട വീഡിയോ ആര് കാണണം അങ്ങനെ മൈൻഡാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെന്താടാ, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ.